പെരുമ്പടപ്പിൽ കിണറ്റിൽ മരിച്ച രണ്ടര വയസ്സുകാരിയുടെ പിതാവിനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. മലപ്പുറം പെരുമ്പടപ്പ് പട്ടേരിയിൽ കിണറ്റിൽ മരിച്ച രണ്ടര വയസ്സുകാരിയുടെ പിതാവിനെ പോലീസ് മർദ്ദിച്ചതായി പരാതി. പട്ടേരിക്കുന്ന് സ്വദേശി പേരോതേൽ റഫീഖിന് നേരെയാണ് പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ സിവിൽ പോലീസ് ഓഫീസർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് റഫീഖ് പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് തിങ്കളാഴ്ച രണ്ടര വയസ്സുകാരിയുമായി മാതാവ് കിണറ്റിൽ ചാടിയതിനെ തുടർന്ന് റഫീഖിന്റെ മകൾ ഇഷ മെഹറിൻ മരിച്ചിരുന്നു. സംഭവത്തിൽ മാതാവ് ഹസീനയ്ക്കെതിരെ പെരുമ്പടപ്പ് പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തു അറസ്റ്റ് ചെയ്തിരുന്നു. നിലവിൽ മഞ്ചേരി കോടതിയിൽ റിമാൻഡിൽ കഴിയുകയാണ് ഹസീന. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചറിയാനായി പെരുമ്പടപ്പ് പോലീസ് വിളിച്ചതിനെ തുടർന്ന് ശനിയാഴ്ച വൈകുന്നേരത്തോടെ റഫീഖ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരുന്നു. സ്റ്റേഷനിലെ പോലീസുകാർ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനിടയിൽ പോലീസുകാരൻ അപ്രതീക്ഷിതമായി തന്റെ മുഖത്ത് ശക്തമായി അടിക്കുകയായിരുന്നുവെന്ന് റഫീഖ് പരാതിയിൽ പറയുന്നു. തുടർന്ന് തനിക്കെതിരെ അസഭ്യവർഷം നടത്തി സ്റ്റേഷനിൽ നിന്ന് ഇറക്കിവിടുന്നതായും പരാതിയിലുണ്ട്. രണ്ടാം ഭാര്യ ഹസീന കുട്ടിയുമായി കിണറ്റിൽ ചാടിയ കൃത്യം നടക്കുമ്പോൾ ഭർത്താവായ റഫീഖ് വിദേശത്തായിരുന്നു. റഫീഖിന്റെ ആദ്യ ഭാര്യയിലെ മക്കൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിരുന്നതായി ഇത് പോലീസ് വാങ്ങിവെച്ചതായും റഫീഖ് പറയുന്നു.
സ്റ്റേഷനിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ മൊഴി എടുക്കണതിനിടക്ക് അവരെന്നെ അലക്സ് എന്ന് പറയുന്ന സാറ് എന്നെ അടിച്ച്. കാരണം ഞാൻ വന്നിട്ട് പതിമൂന്ന് ദിവസമായിട്ടുള്ളൂ. എൻ്റെ കുട്ടി മരിച്ചന്നാണ് ഞാൻ വരുന്നത്. ആ ഇതിൽ ആ വിഷമത്തിലും അതേപോലെ തന്നെ ഒരു കാരണം കിടന്നിട്ട് ഒരു ഉറക്കം പോലും വരാതെ ഇരിക്കണ കണ്ടി കണ്ടീഷനിലാണ് എന്നെ കൊണ്ടുപോയിട്ട് അവർ ചോദ്യം ചെയ്യണതിലൊക്കെ അടിച്ചത്. ആദ്യത്തെ ഭാര്യയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബന്ധമില്ല, അവളുമായി ഞാനൊരു ബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞ്. നാല് നാലരയുടെ ഉള്ളിലായിട്ട് എന്നെ അന്ന് ഈ പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ കുട്ടിയുടെ മറ്റേ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടെല്ലാം പറഞ്ഞ് അത് ഞാൻ കൊണ്ടുപോയി കൊടുത്ത് എന്നെ മുകളിൽ കൊണ്ടുപോയി വിളിച്ച് എന്നെ അലക്സ് എന്ന് പറയുന്ന സാറ് അടിക്കുകയായിരുന്നു. നല്ല അടിയാണ് അടിച്ചത്, ഇവിടെയാണ് അടിച്ചത്. അപ്പോൾ ഞാൻ ആസ്പത്രിയിൽ പുത്തമ്പള്ളി ഹോസ്പിറ്റലിൽ പോയി അവിടുന്ന് എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ചെറിയൊരു ചതവുണ്ടെന്നാണ് പറഞ്ഞത്. അവിടുന്ന് മരുന്നും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച്.